അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ആദരണീയരായ സഹോദരന്മാരെ, സഹോദരിമാരെ, മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവചരിത്രത്തിന്റെ 37-ാമത്തെ ഭാഗത്തേക്കാണ് ഇൻഷാ അള്ളാഹ് ഇന്ന് നാം പ്രവേശിക്കുന്നത്. ഇന്ന് നാം സംസാരിക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രാത്രി യാത്ര അഥവാ ഇസ്രാ, അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആകാശയാത്ര അഥവാ മിഅ്റാജ് എന്നിവയെക്കുറിച്ചാണ്. നുബുവത്തിന്റെ 10-ാം വർഷം, ദുഃഖവർഷം എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന ആ വർഷത്തിൽ നടന്ന സംഭവങ്ങൾ നാം മനസ്സിലാക്കുകയുണ്ടായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രിയപത്നി ഖദീജ റളിയല്ലാഹു അൻഹയുടെ വിയോഗവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതൃവ്യൻ അബൂ താലിബിന്റെ വിയോഗവും നടന്നത് ആ വർഷത്തിലായിരുന്നു. അതിനുശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അഭയം തേടി തായിഫിലേക്ക് പോയതും അവിടെ നിന്ന് വളരെ കൈപ്പുറ്റ അനുഭവങ്ങൾ, കൈപ്പുറ്റ പ്രതികരണങ്ങൾ നേരിടേണ്ടി വന്നതും നാം മനസ്സിലാക്കുകയുണ്ടായി. വല്ലാത്തൊരു ഏകാന്തത നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനുശേഷം അനുഭവിച്ചിരുന്നു. ഈ ഒരു പശ്ചാത്തലത്തിലാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല തന്റെ ദൂതനെ കൊണ്ട് രാത്രി യാത്ര നടത്തിക്കുന്നതും ആകാശ ലോകത്തേക്ക് ആനയിച്ച് കൊണ്ടുപോകുന്നതും. ഇസ്രാ മിഅ്റാജ് എന്നാണ് നടന്നത് എന്ന കാര്യത്തിന് വലിയ പ്രസക്തിയില്ല. ഇസ്രാഇന്റെയും മിഅ്റാജിന്റെയും ദിവസത്തിന് പ്രാധാന്യമില്ല എന്നർത്ഥം. ഇസ്രാഇന്റെയും മിഅ്റാജിന്റെയും സംഭവത്തിനാണ് പ്രസക്തി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അനുഭവിക്കുന്ന പ്രയാസത്തിന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അനുഭവിച്ചിരുന്ന മാനസിക പ്രയാസത്തിന് ഒരു ശാന്തി എന്ന നിലക്ക്, പ്രയാസത്തിന് ശേഷം എളുപ്പമുണ്ട് എന്ന് പ്രായോഗികമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കാണിച്ചു കൊടുക്കുകയായിരുന്നു ഇസ്രായിലൂടെയും മിഅ്റാജിലൂടെയും അള്ളാഹു. പരിശുദ്ധ ഖുർആനിൽ ഒരു സൂറയുടെ പേര് തന്നെ അൽ ഇസ്രാ എന്നാണ്. ആ സൂറത്ത് തുടങ്ങുന്നത് സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാമി ഇലൽ മസ്ജിദിൽ അഖ്സല്ലദീ ബാറക്നാ ഹൗലഹു ലിനുരിയഹു മിൻ ആയാതിനാ ഇന്നഹു ഹുവസ് സമീഉൽ ബസീർ.
തന്റെ അടിമയെ മസ്ജിദുൽ ഹറാമിൽ നിന്ന് മസ്ജിദുൽ അഖ്സയിലേക്ക് രാപ്രയാണം ചെയ്യിച്ച അള്ളാഹു എത്ര പരിശുദ്ധൻ എന്ന് പറഞ്ഞുകൊണ്ടാണ് സൂറത്തുൽ ഇസ്രാ ആരംഭിക്കുന്നത്. മിഅ്റാജിനെ കുറിച്ചുള്ള പരാമർശം സൂറത്തുൽ നജ്മിൽ നമുക്ക് കാണാൻ സാധിക്കും. വലഖദ് റആഹു നസ്ലതൻ ഉഖ്റ ഇൻദ സിദ്റത്തിൽ മുൻതഹ ഇൻദഹാ ജന്നത്തുൽ മഅ്വ. ജിബ്രീൽ അലൈഹിസ്സലാമെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആകാശലോകത്ത് സിദ്റത്തുൽ മുൻതഹയുടെ അടുത്ത് വെച്ച് കണ്ടതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പരാമർശിക്കുന്ന കാര്യങ്ങൾ സൂറത്തു നജ്മിലും കാണാൻ സാധിക്കും. അപ്പോൾ സൂറത്തുൽ ഇസ്രായിൽ ഇസ്രായിനെ കുറിച്ചും സൂറത്തുൽ നജ്മിൽ മിഅ്റാജിനെ കുറിച്ചും അല്ലാഹു സുബ്ഹാനഹു വ തആല പരാമർശിക്കുന്നുണ്ട് എന്നർത്ഥം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ക്ഷമക്ക്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹനത്തിന് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയ സമ്മാനമാണ് ഇത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇസ്രാഇന്റെയും മിഅ്റാജിന്റെയും സംഭവങ്ങൾ വിവിധങ്ങളായ റിപ്പോർട്ടുകളിലൂടെ ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. ഏകദേശം 20ഓളം റിപ്പോർട്ടുകൾ ഇത് സംബന്ധമായി നമുക്ക് ഹദീസുകളിലൂടെ കാണാൻ സാധിക്കും. വ്യത്യസ്തങ്ങളായ റിപ്പോർട്ടുകൾ. ഇതിന്റെ വൈവിധ്യം കാരണം ചില പണ്ഡിതന്മാർ അഭിപ്രായപ്പെട്ടിട്ടുണ്ട് ഇസ്രാഉം മിഅ്റാജും ഒന്നിലധികം തവണ നടന്നിട്ടുണ്ട് എന്ന്. പക്ഷെ ഇസ്രാഇന്റെയും മിഅ്റാജിന്റെയും പല പല കോണുകളിൽ നിന്ന്, പല പല ആംഗിളുകളിൽ നിന്നുള്ള വിശദമായ റിപ്പോർട്ടുകളാണ് ഇത്തരം റിപ്പോർട്ടുകളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ചെറിയ ചില വൈരുദ്ധ്യങ്ങളും കൺഫ്യൂഷനുകളും ഒക്കെ ഈ റിപ്പോർട്ടുകൾ ചേർത്ത് വെക്കുമ്പോഴുണ്ടാകും. എന്തായിരുന്നാലും ഈ പ്രധാനപ്പെട്ട റിപ്പോർട്ടുകളുടെയൊക്കെ ഒരു ആറ്റിക്കുറുക്കിയ ഒരു വിശദീകരണമാണ് ഇൻഷാ അല്ലാഹ് നമ്മൾ പറയാൻ പോകുന്നത്. എപ്പോഴാണ് ഇസ്രാഉം മിഅ്റാജും സംഭവിച്ചത്? ഹിജ്റക്ക് ഒരു വർഷം മുമ്പ് ആണ് എന്നാണ് മുഹമ്മദ് ബിൻ ഇസ്ഹാഖിനെ പോലുള്ള വളരെ പൗരാണികരായ ചരിത്രകാരന്മാർ അഭിപ്രായപ്പെടുന്നത്. വ്യക്തമായ കാലനിർണയം നമുക്ക് സാധ്യമല്ല. കാരണം മറ്റു ചില റിപ്പോർട്ട് പ്രകാരം ഹിജ്റക്ക് 16 മാസം മുമ്പ് റമദാനിലാണെന്നും അതല്ല 14 മാസം മുമ്പ് മുഹറത്തിലാണെന്നും 12 മാസം മുമ്പ് റബീഉൽ അവ്വലിലാണെങ്കിലും എന്നുമൊക്കെയുള്ള റിപ്പോർട്ടുകൾ നമുക്ക് കാണാൻ സാധിക്കും. ഖദീജ റളിയല്ലാഹു അൻഹ 5 സമയത്തെ നമസ്കാരം നിർബന്ധമാക്കുന്നതിന് മുമ്പേ മരണപ്പെട്ടു എന്ന് ആയിഷ റളിയല്ലാഹു അൻഹ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ റിപ്പോർട്ടുകളൊക്കെ ചേർത്ത് വെച്ച് നോക്കുമ്പോൾ ഖദീജ റളിയല്ലാഹു അൻഹയുടെ മരണത്തിന് ശേഷം, അഥവാ ഹിജ്റ 10-ന് നുബുവത്തിന്റെ 10-ാം വർഷത്തിന് ശേഷം ഹിജ്റക്ക് മുമ്പ്, നുബുവത്തിന്റെ 10-ാം വർഷത്തിന് ശേഷം ഹിജ്റക്ക് മുമ്പ്, അല്ലെങ്കിൽ നുബുവത്തിന്റെ 10-ാം വർഷത്തിനും 13-ാം വർഷത്തിനും ഇടയിലാണ് ഇസ്രാ മിഅ്റാജ് നടന്നിരിക്കുന്നത് എന്ന് നമുക്ക് കാണുവാൻ കഴിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ സംഭവം വിശദീകരിക്കുന്നത് ഒരു ഹദീസിൽ കാണുന്നത്, ബൈനമാ അന ഫിൽ ഹത്തീം, ഞാൻ ഹത്തീമിലായിരിക്കെ കഅബയുടെ തൊട്ടടുത്ത് ഉള്ള ഒരു ചെറിയ പാരപ്പറ്റിനെ കുറിച്ച്, ഒരു അരച്ചുമരിനെ കുറിച്ച് നമ്മൾ മുമ്പ് പ്രതിപാദിച്ചിട്ടുണ്ടായിരുന്നു. അത് ഹിജ്ർ ഇസ്മായിൽ എന്ന പേരിൽ അറിയപ്പെടുന്ന സ്ഥലമാണ്. അത് ഹത്തീം എന്ന പേരിലും അറിയപ്പെടും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ വിശ്രമിച്ചു കൊണ്ടിരിക്കെയാണ് ഈ സംഭവം നടന്നത് എന്നാണ് ഒരു റിപ്പോർട്ടിൽ കാണുന്നത്. എന്നാൽ വേറെ ഒരു റിപ്പോർട്ടിൽ ഞാൻ വീട്ടിലായിരിക്കെ ജിബ്രീൽ എന്റെ അടുത്ത് വരികയും എന്നെ ഉണർത്തി കഅബയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു എന്നും ചില റിപ്പോർട്ടിൽ കാണാം. എന്തായിരുന്നാലും കഅബയിൽ നിന്നാണ് യാത്ര തുടങ്ങുന്നത്. യാത്ര തുടങ്ങുന്നതിന് മുമ്പേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നെഞ്ഞ് കീറി ഹൃദയം പുറത്തെടുത്ത് കഴുകി വൃത്തിയാക്കുന്നുണ്ട്. അതും ഹദീസുകളിൽ കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചെറുപ്പത്തിൽ ഇത്തരത്തിലുള്ള ഒരു സംഭവം നടന്നതായി ചില ചരിത്രകാരന്മാർ ഉദ്ധരിക്കുന്നത് നമ്മൾ വിശദീകരിക്കുകയുണ്ടായി. പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇസ്രാഇന്റെ യാത്രക്ക് തൊട്ട് മുമ്പും ഇത്തരത്തിൽ ഒരു ഹൃദയം കഴുകൽ സംഭവം ഉണ്ടായിട്ടുണ്ട് എന്ന് ഹദീസുകളിൽ നിന്ന് മനസ്സിലാക്കാം. എന്തിനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹൃദയം വീണ്ടും കഴുകിയത് എന്ന ചോദ്യത്തിന് കൃത്യമായ മറുപടിയൊന്നും നമുക്കില്ല. പക്ഷേ വളരെ അസാധാരണമായ ചില കാഴ്ചകൾ കാണാൻ പോവുകയാണ്. ഒരു മനുഷ്യനും ഇതുവരെ കണ്ടിട്ടില്ലാത്ത ചില കാര്യങ്ങൾ അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കാണിച്ചു കൊടുക്കാൻ പോവുകയാണ്. അതുകൊണ്ട് ആ കാഴ്ചകൾക്ക് മുന്നോടിയായി ഹൃദയത്തിന് ഒരു ധൈര്യവും സ്ഥൈര്യവും കരുത്തുമൊക്കെ കിട്ടാൻ വേണ്ടിയായിരിക്കാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹൃദയം കഴുകി വീണ്ടും യഥാസ്ഥാനത്ത് വെച്ചത് എന്ന് കാണാം. ജിബ്രീൽ അലൈഹിസ്സലാം ഒരു വാഹനം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ആ വാഹനത്തിന്റെ പേര് ബുറാഖ് എന്നാണ്. ബർക്ക് എന്ന് പറഞ്ഞാൽ മിന്നലാണ്. മിന്നൽ വേഗത്തിൽ സഞ്ചരിക്കുന്ന വാഹനമായതുകൊണ്ടാവാം ഈ വാഹനത്തിന് ബുറാഖ് എന്ന പേര് വന്നത്. കഴുതയേക്കാൾ വലുതും കോവർ കഴുതയേക്കാൾ ചെറുതുമായ, കഴുതയേക്കാൾ കുറച്ചുകൂടി വലുതും കോവർ കഴുതയേക്കാൾ കുറച്ചുകൂടെ ചെറുതും, അല്ലെങ്കിൽ കഴുതയുടെയും കുതിരയുടെയും ഇടക്കുള്ള വലുപ്പമുള്ള ഒരു മൃഗമായിരുന്നു. നല്ല വെളുത്ത രോമങ്ങളുള്ള ഒരു മൃഗമായിരുന്നു ബുറാഖ് എന്ന് അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിശദീകരണത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
ഈ മൃഗത്തിന്റെ പ്രത്യേകത കണ്ണെത്തുന്നിടത്ത് കാലെത്തും എന്നുള്ളതാണ്. അതിവേഗതയിൽ സഞ്ചരിക്കാൻ കഴിയുന്ന, സെക്കൻഡുകൾ കൊണ്ട് അനേകം കിലോമീറ്ററുകൾ സഞ്ചരിക്കാൻ കഴിയുന്ന ഒരു വാഹനമാണ് ബുറാഖ് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഞാൻ ആ ബുറാക്കിന്റെ പുറത്ത് എന്നെയും കൊണ്ട് അത് ബൈത്തുൽ മുഖദ്ദസിലെത്തുന്നു. ബൈത്തുൽ മുഖദ്ദസിൽ പ്രവാചകന്മാർ വാഹനങ്ങൾ നിർത്തിയിടാറുള്ള തൊഴുത്തിൽ ഈ ബുറാക്കിനെ കെട്ടുന്നു. ഇവിടെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കുക, ഇന്ന് നമ്മൾ കാണുന്ന ബൈത്തുൽ മുഖദ്ദസും ഖുബ്ബത്തു സഹ്റയും ഒന്നും അന്നില്ല എന്ന് മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ അവിടെ ഉണ്ടായിരുന്ന ബൈത്തുൽ മുഖദ്ദസിന്റെ സ്ഥാനം പോലും അറിയാത്ത വിധം അവിടെ ചപ്പുചവറുകളൊക്കെ കൊണ്ടുവന്നിട്ട് മൂടി അവിടെ ഒരു അഴുക്ക് നിറഞ്ഞ പ്രദേശമായിരുന്നു എന്നാണ് കാണാൻ കഴിയുന്നത്. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കാലത്താണ് ഖുദ്സ് കീഴടക്കുന്നത്, ഫലസ്തീൻ കീഴടക്കുന്നത്. എവിടെയാണ് ബൈത്തുൽ മുഖദ്ദസിന്റെ സ്ഥാനം എന്ന് ചോദിക്കുമ്പോൾ കാണിച്ചു കൊടുക്കുമ്പോൾ അവിടെയൊക്കെ ആകെ ചപ്പുചവറുകളും മാലിന്യങ്ങളുമൊക്കെ നിറഞ്ഞതായി കാണാൻ സാധിക്കും. പിന്നീടാണ് നമ്മൾ കാണുന്ന ഇപ്പോ ബൈത്തുൽ മുഖദ്ദസിന്റെ ഈ കെട്ടിടങ്ങളും മറ്റുമൊക്കെ പിന്നീടാണ് ഉണ്ടാകുന്നത്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പിന്നീട് പോയി നമസ്കരിച്ച പള്ളി ഏതാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ വാഹനത്തെ കൊണ്ടുപോയി കെട്ടിയ സ്ഥലം ഏതാണ് എന്ന ചോദ്യത്തിന് നമുക്ക് മനസ്സിലാക്കാവുന്ന ഉത്തരം അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുപക്ഷെ അവിടെ പൗരാണികമായ ബൈത്തുൽ മുഖദ്ദസ് വീണ്ടും പുനർനിർമ്മിച്ചിട്ടുണ്ടാകാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ നമസ്കരിച്ചു എന്ന് കാണാം. പ്രവാചകന്മാർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിന്നിൽ നമസ്കരിച്ചിരുന്നു എന്ന് കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കരിച്ച് തിരിഞ്ഞു നോക്കുമ്പോൾ പിന്നിൽ ലക്ഷക്കണക്കായ പ്രവാചകർ ഉണ്ടായിരുന്നു എന്ന് കാണാം. എന്തായിരുന്നാലും ആ ഒരു കെട്ടിടം അവിടെ ഉണ്ടായിരുന്നതായും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ബൈത്തുൽ മുഖദ്ദസിൽ പ്രവേശിക്കുകയും അവിടെ നമസ്കരിക്കുകയും ചെയ്തതായി ഈ ഹദീസുകളിൽ നിന്ന് മനസ്സിലാക്കാം. നമസ്കാരം കഴിഞ്ഞപ്പോൾ ഫജാഅനി ജിബ്രീൽ, ജിബ്രീൽ വീണ്ടും വന്നു. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിൽ രണ്ട് പാത്രങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കാണിച്ചു കൊടുത്തു. ഒന്നിൽ പാലും മറ്റൊന്നിൽ കള്ളുമായിരുന്നു. ഫജാഅനി ജിബ്രീൽ അലൈഹിസ്സലാം ബിഇനാഇൻ മിൻ ഖംറിൻ വഇനാഇൻ മിൻ ലബൻ. കള്ളിന്റെയും പാലിന്റെയും രണ്ട് പാത്രങ്ങളുമായി ജിബ്രീൽ എന്നെ സമീപിച്ചു. ഫഖ്തർത്തുൽ ലബൻ, ഞാൻ പാല് തെരഞ്ഞെടുത്തു. ഫഖാല ജിബ്രീൽ, ജിബ്രീൽ പറഞ്ഞു, ഇഖ്തർത്തൽ ഫിത്ര, നീ ശുദ്ധ പ്രകൃതിയാണ് തെരഞ്ഞെടുത്തിരിക്കുന്നത് എന്ന് ജിബ്രീൽ അലൈഹിസ്സലാം പറയുകയും ചെയ്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ശുദ്ധ പ്രകൃതിയിലുള്ള പാല് തെരഞ്ഞെടുത്തു എന്നർത്ഥം. അങ്ങനെ അതിനുശേഷം ആകാശ ലോകത്തേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും കൊണ്ട് ജിബ്രീൽ യാത്രയാവുകയാണ്.
ഓരോ ഈ ആകാശലോകം എന്ന് പറയുമ്പോൾ, ഏഴാം ആകാശം എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ ഈ തൊട്ടു മുകളിൽ കാണുന്ന 7 തട്ടുകളാണ് അത് എന്നൊക്കെ ആളുകൾ തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. അല്ല, ഈ മുഴുവൻ ആകാശവും 7 തട്ടുകളായി കാണുന്ന ആകാശങ്ങളൊക്കെ സമാഉദ്ദുനിയ, ഭൂമിയോടടുത്ത ഈ അതിന്റെ ആകാശങ്ങളിൽ പെട്ടതാണ്. അതിനപ്പുറത്തേക്ക് വലിയ ഒരു ലോകമുണ്ട്, നമുക്കറിയില്ല. പ്രപഞ്ചത്തെ, ഈ ബൃഹത് പ്രപഞ്ചത്തിന്റെ ഒരു ചെറിയ അംശം മാത്രമേ മനുഷ്യനിപ്പോ കണ്ടിട്ടുള്ളൂ, പഠിച്ചിട്ടുള്ളൂ. അതിനും അപ്പുറത്ത് ഒരുപാട് ഒരുപാട് അകലെ അള്ളാഹുവിന്റെ ഈ പ്രപഞ്ചം എന്ന് പറയുന്നത് വളരെ വളരെ അകലെയാണ്. അപ്പോൾ ഓരോ ആകാശവും കടക്കുമ്പോൾ അവിടെ അതിന്റെ പാറാവുകാരുണ്ട്, ഗേറ്റ് കീപ്പേഴ്സ്. അവർ ചോദിക്കും, മൻ ഹാദ, ആരാണിത് എന്ന് ചോദിക്കും വാതിലിൽ മുട്ടുമ്പോൾ. ഖാല ജിബ്രീൽ, ജിബ്രീലാണ് എന്ന് പറയും. അപ്പൊ പിന്നെയും ചോദിക്കും, ഖീല മൻ മഅക്, ആരാണ് കൂടെയുള്ളത്? അപ്പൊ ജിബ്രീൽ പറയും, ഖാല മുഹമ്മദ്, മുഹമ്മദാണ് കൂടെയുള്ളത്. അപ്പൊ പിന്നെയും ചോദ്യം, ഖദ് ഉർസില ഇലൈ, അദ്ദേഹത്തെ ക്ഷണിച്ചിട്ടുണ്ടോ, ഇങ്ങോട്ടുള്ള ടിക്കറ്റ് ഉണ്ടോ, അനുമതി പ്രകാരമാണോ അദ്ദേഹം വന്നിട്ടുള്ളത്? ഖാല നഅം. അപ്പോൾ ആ വാതിൽ തുറന്ന് മർഹബം ബി അഹ്ലം വസഹലൻ, സ്വാഗതം എന്ന് പറഞ്ഞുകൊണ്ട് മലക്കുകൾ വാതിൽ തുറന്നു കൊടുക്കുകയാണ്. ഇങ്ങനെ ഓരോ ആകാശത്തും ഇങ്ങനെ മുട്ടുന്നു, ആരാണെന്ന് ചോദിക്കുന്നു, സ്വാഗതം എന്ന് പറഞ്ഞുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓരോ ആകാശത്തും പ്രവേശിക്കുകയാണ്. ആദ്യത്തെ ആകാശലോകത്തേക്ക് കടക്കുമ്പോൾ അവിടെ ആദം നബി അലൈഹിസ്സലാമയെ കാണുന്നു. ആദം നബിയോട് സലാം പറയുന്നു. ആദം നബി സലാം മടക്കുന്നു. മർഹബം ബി ഇബ്നി സാലിഹ് വൻ നബിയ്യി സാലിഹ്, എന്റെ നല്ല മകന് സ്വാഗതം, നല്ല നബിക്ക് സ്വാഗതം എന്ന് പറഞ്ഞുകൊണ്ട് ആദം നബി അലൈഹിസ്സലാം അദ്ദേഹത്തെ വരവേൽക്കുകയും ചെയ്യുന്നു. പിന്നീട് രണ്ടാം ആകാശത്തേക്ക് കൊണ്ടുപോകുന്നു. അവിടെ യഹ്യാ നബി, ഈസാ നബി തുടങ്ങിയവരെ കണ്ട് സലാം പറയുകയും മടക്കുകയും ചെയ്യുന്നു. പിന്നീട് മൂന്നാം ആകാശത്തേക്ക് പോകുന്നു. അവിടെ യൂസുഫ് നബി അലൈഹിസ്സലാമയെ കാണുന്നു. നാലാം ആകാശത്തേക്ക് പോകുമ്പോൾ ഇദ്രീസ് അലൈഹിസ്സലാമയെയും, അഞ്ചാം ആകാശത്ത് ഹാറൂൻ അലൈഹിസ്സലാമയെയും, ആറാം ആകാശത്ത് മൂസാ നബി അലൈഹിസ്സലാമയെയും, ഏഴാം ആകാശത്ത് ചെന്നപ്പോൾ ഇബ്രാഹിം നബി അലൈഹിസ്സലാമയെയും കാണുന്നു. ഇബ്രാഹിം നബിയെ കാണുന്നു, സലാം പറയുന്നു. ഇബ്രാഹിം നബി സലാം മടക്കുന്നു. പിന്നീട് സിദ്റത്തുൽ മുൻതഹ, പിന്നീട് അങ്ങോട്ട് അതിന്റെ ഏറ്റവും അവസാനത്തെ ലാസ്റ്റ് പോയിന്റിലാണ് ഈ സിദ്റത്തുൽ മുൻതഹ എന്ന് പറയുന്ന മരമുള്ളത്. അവിടെ എത്തുന്നു. എന്നിട്ട് ജിബ്രീൽ അലൈഹിസ്സലാം പറയുന്നു, ഇനി താങ്കൾക്ക് പോകാം, ഇനി അള്ളാഹുവിന്റെ ആ സന്നിധാനത്തേക്ക് എനിക്ക് പ്രവേശനമില്ല, പക്ഷെ താങ്കൾക്ക് പ്രവേശനമുണ്ട്, അത് താങ്കൾക്ക് പോകാം.
ഇവിടെ മലക്കുകളെക്കാൾ മനുഷ്യന് കൂടുതൽ പരിഗണന കിട്ടുന്ന രണ്ടാമത്തെ സമയമാണ്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പിന്നീട് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അടുത്തേക്ക് പോകുന്നു. അവിടെ നിന്ന് അള്ളാഹുവുമായി സംസാരിക്കുന്നു. അള്ളാഹു നമസ്കാരം നിർബന്ധമാക്കുന്നു. അങ്ങനെ നമസ്കാരവുമായി മൂസാ നബി അലൈഹിസ്സലാമയുടെ അരികത്തേക്ക് മടങ്ങുമ്പോൾ മൂസാ നബി അലൈഹിസ്സലാം ചോദിക്കുന്നുണ്ട്, എന്ത് കൽപ്പനയാണ് ലഭിച്ചിട്ടുള്ളത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, 50 സമയത്തെ നമസ്കാരമാണ് ലഭിച്ചിട്ടുള്ളത്. മൂസാ നബി അലൈഹിസ്സലാം പറയുന്നു, അത് താങ്കളുടെ സമൂഹത്തിന് നിർവഹിക്കാൻ കഴിയില്ല, അതുകൊണ്ട് താങ്കൾ നാഥന്റെ അടുക്കലേക്ക് തന്നെ മടങ്ങിപ്പോയി ലഘൂകരണം ആവശ്യപ്പെടുക. അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അടുത്തേക്ക് തിരിച്ചു പോവുകയും അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല 10 സമയം കുറച്ചു കൊടുക്കുകയും പിന്നീട് വീണ്ടും പോവാൻ ആവശ്യപ്പെടുകയും അങ്ങനെ പിന്നെയും 10 സമയങ്ങൾ ലഘൂകരിച്ചു കൊടുക്കുകയും അവസാനം നമസ്കാരം 5 സമയമായി ചുരുക്കി ലഭിച്ചു. പിന്നെയും പോകാൻ വേണ്ടി മൂസാ നബി അലൈഹി സ്വലാം ആവശ്യപ്പെട്ടപ്പോൾ ഇനി എനിക്ക് പോകാൻ ലജ്ജയാണ്, ഇതുകൊണ്ട് ഞാൻ തൃപ്തിപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന്റെ ആ കൽപ്പന അംഗീകരിക്കുകയായിരുന്നു. അള്ളാഹുവിന്റെ സന്നിധാനത്തിൽ പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ ഒരുപാട് കാഴ്ചകൾ കാണുന്നുണ്ട്. സ്വർഗം കാണുന്നുണ്ട്, നരകം കാണുന്നുണ്ട്. സ്വർഗത്തിൽ കിടക്കുന്ന ആളുകളെ കാണുന്നുണ്ട്, നരകത്തിൽ കിടക്കുന്ന ആളുകളെ കാണുന്നുണ്ട്. നരകത്തിൽ ഇരുമ്പ് കത്രിക കൊണ്ട് നാവും ചുണ്ടും ഇങ്ങനെ കത്രിക്കപ്പെടുന്ന മുറിക്കപ്പെടുന്ന ആളുകളെ കാണുന്നു. ജിബ്രീൽ അലൈഹി സ്വലാം വിശദീകരിച്ചു കൊടുക്കുന്നുണ്ട്, സ്വന്തത്തെ മറന്ന് മറ്റുള്ളവരെ ഉപദേശിക്കുന്നവരാണവർ എന്ന്. വേറൊരു കൂട്ടം ആളുകളെ കാണുന്നു, ചെമ്പിന്റെ നഖമാണ് അവർക്ക്. എന്നിട്ട് അവർ അവരുടെ തന്നെ മുഖവും മാറിടവും ഇങ്ങനെ മാന്തി മാന്തി പൊളിക്കുകയാണ്. ഇതാരാണെന്ന് ചോദിച്ചപ്പോൾ മറ്റുള്ളവരെ പരിഹസിക്കുകയും ഏഷണിയും പരദൂഷണവും പറഞ്ഞു നടക്കുകയും ചെയ്തവരാണ് ഇവർ എന്ന് ജിബ്രീൽ അലൈഹി ഇസ്ലാം വിശദീകരിക്കുന്നുണ്ട്. വേറൊരു കൂട്ടര് കൃഷി ചെയ്യുന്ന അന്ന് തന്നെ കൃഷി ചെയ്യുന്നു, അപ്പൊ തന്നെ വിളവെടുക്കുന്നു. ആരാണിവർ എന്ന് ചോദിച്ചപ്പോൾ അള്ളാഹുവിന്റെ മാർഗത്തിൽ ജിഹാദ് ചെയ്യുന്ന മുജാഹിദുകളാണവർ എന്ന് ജിബ്രീൽ വിശദീകരിച്ചു കൊടുക്കുന്നു. നരകം കണ്ടിട്ട് ഓടുന്ന കുടവയറന്മാരായ ഒരു വിഭാഗത്തെ കാണുമ്പോൾ പലിശ തിന്നവരാണ് എന്ന് ജിബ്രീൽ അലൈഹി ഇസ്ലാം വിശദീകരിച്ചു കൊടുക്കുന്നുണ്ട്. നല്ല ഭക്ഷണവും വൃത്തികെട്ട ഭക്ഷണവുമുള്ള സമയത്ത് വൃത്തികെട്ട ഭക്ഷണം തിന്നുന്ന ഒരു കൂട്ടരെ കാണുന്നു, വ്യഭിചാരികളാണവർ എന്ന് ജിബ്രീൽ അലൈഹി ഇസ്ലാം വിശദീകരിച്ചു കൊടുക്കുന്നു. വലിയ ഒട്ടകത്തിന്റെ വായുള്ള ചില ആളുകൾ തീക്കട്ട വിഴുങ്ങി, വായിലൂടെ തീക്കട്ട വിഴുങ്ങി പുറഭാഗത്തുകൂടെ അത് പുറത്തേക്ക് വിടുന്നു. അനാഥകളുടെ സ്വത്ത് തിന്നുന്നവരാണവർ എന്ന് ജിബ്രീൽ അലൈഹി ഇസ്ലാം വിശദീകരിച്ചു കൊടുക്കുന്നുണ്ട്. സ്തനത്തിൽ കെട്ടിത്തൂക്കപ്പെട്ട ചില സ്ത്രീകളെ കാണുന്നു.
ഭർത്താക്കന്മാരുടേതല്ലാത്ത കുട്ടികളെ അവരിലേക്ക് ചേർത്ത് പറഞ്ഞ സ്ത്രീകളാണവർ എന്ന് വിശദീകരിച്ചു കൊടുക്കുന്നു. ഇങ്ങനെ ഒരുപാട് കാഴ്ചകൾ കാണുകയും അതിന്റെ വിശദീകരണം നൽകുകയും സ്വർഗവും നരകവും ഒക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാണുകയും ചെയ്യുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് ഇതിന്റെ ഈ ഇസ്രാഇന്റെയും മിഅ്റാജിന്റെയും പാഠങ്ങൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ മനസ്സിലാക്കാം. അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.